സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കുറവേ ഞങ്ങളുടെ കൂടെയിരുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, പാടി ആരാധിപ്പാൻ തരുന്ന അവസരത്തിനായ സ്തോത്രം. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
karthaveninroopam എല്ലായ്പ്പോഴും സന്തോഷമേ. karthaveninroopam എല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. അരകാശിന്നും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ, അരകാശിന്നും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ, 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ.
ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗ്രഹം പുൽക്കൂടാക്കി. വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. വഴിയാധാര ജീവിയായി ഭൂലോകത്തെ സന്ദർശിച്ചു. കർത്താവെ നിൻ രൂപം എല്ലായ്പ്പോഴും സന്തോഷമേ. കർത്താവെ നിൻ രൂപം എല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ.
121-ാം സങ്കീർത്തനം വായിക്കുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത് ഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ വിശ്രമിച്ചു.
ഈ പ്രഭാതയാമത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളെ തട്ടി ഉണർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളെ സമ്പൂർണ്ണമായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തിൽ നിന്ന് ദാനം തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അയൽ ദേശങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും മാതാപിതാക്കന്മാരെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവകരങ്ങളിൽ സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ ഉണ്ടാകാതെ വണ്ണം ദൈവം കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം കാത്തുപരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഉൾപ്പെട്ട് നിൽക്കുന്ന സഭകൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഭാ വിഭാഗത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിശേഷ എല്ലാ കർത്താവിൻ്റെ ദാസന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധ ശുശ്രൂഷകൾക്ക് വേണ്ടി കടന്നു പോകുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനം വിശ്വസ്തതയും ഉണ്ടാകണമേ. അവർ കയറുന്ന വാഹനത്തിന് മുമ്പും പിൻപും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദാസന്മാരുടെ ഭവനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, ഞങ്ങൾ കർത്താവെ ഹല്ലേലൂയ, ഈ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സംരക്ഷിക്കണമേ. വിശേഷാൽ കർത്താവെ, ഇന്ന് പകൽ സ്കൂളിൽ കടന്നു പോകുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം സംരക്ഷിക്കണമേ, സൂക്ഷിക്കണമേ. അവർ കയറുന്ന വാഹനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. അവർ കർത്താവെ വിദ്യാഭ്യാസം ചെയ്യുന്ന കർത്താവ് സ്കൂളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവെ, അവർ നല്ല കുഞ്ഞുങ്ങളായി വളരുവാൻ എല്ലാവരെയും സഹായിക്കണമേ. പഠിപ്പാൻ ബുദ്ധിയും ആയുസ്സും ആരോഗ്യം ദൈവം അവർക്ക് കൊടുക്കണമേ. കോളേജിനെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. കോളേജിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കണമേ. വിശേഷാൽ എക്സാമിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം കർത്താവെ അനുഗ്രഹിക്കണമേ, സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. വിശേഷാൽ അവരാരും നശിച്ചു പോകാൻ അനുവദിക്കാതെ വണ്ണം ദൈവകരങ്ങളിൽ അവരെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ ഒക്കെ എല്ലാവരെയും ദൈവം സംരക്ഷിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, വിവിധ പ്രോഗ്രാമുകൾക്ക് കടന്നു പോകുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. അവരെല്ലാം ദൈവം സൂക്ഷിക്കണമേ. വിശേഷാൽ കർത്താവ്, പ്രഭാതത്തിൽ കർത്താവ് വളരെ നിരാശയോടും ദുഃഖത്തോടുമായിരിക്കുന്ന അനേക ഭവനങ്ങളും വ്യക്തികളുമുണ്ട് കർത്താവേ. അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണമേ. രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. അവർക്കെല്ലാം രോഗത്തിന് സൗഖ്യം കൊടുക്കണമേ. കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവേ. വിവിധ കർത്താവേ ഹാലൂല്യ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. അവർക്കൊക്കെ കർത്താവ് പരിഹാരവും വിടുതലും ആശ്വാസവും ദൈവം ഈ ദിവസം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഈ പകലിനെ ഞങ്ങൾ കർത്താവ് എല്ലാവരെയും ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹിച്ച് ഈ പകൽ ദൈവം നൽകിത്തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുനാമ മഹത്വമെടുക്കണമേ. ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെട്ട് ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാ പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.